ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന ടേസ്റ്റിലുള്ള മുട്ടയും കൊള്ളിയുടെയും റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ടൊന്ന് പോയാലോ. ഇതിലേക്ക് ആദ്യം തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒന്നര കിലോനോളം കപ്പയാണ്. ഇത് തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് കുക്കറിൽ വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇത് നമ്മൾ വേവിക്കാനായി വെച്ചിരുന്ന കപ്പ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഇതിലേക്കുള്ള മസാലക്കൂട്ടുകൾ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു അടുപ്പ് കത്തിച്ച് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് മൂന്നോ നാലോ ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയോ ഓയിലോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് നാല് ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലും വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു മീഡിയം സൈസ് സവോള ഇതേപോലെ ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് ഒരു കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് സവോള ഒന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അടുത്തതായി ഇതിലേക്ക് ആവശ്യമായി വരുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായി ഇളക്കിയതിന് ശേഷം ഇതേപോലെ വട്ടത്തിൽ അരിഞ്ഞിട്ടുള്ള ഒരു രണ്ട് പച്ചമുളകും ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അടുത്തതായി നമുക്കിതിലേക്ക് ആവശ്യമായി വരുന്നത് ഒരു ചെറിയ തക്കാളിയുടെ പകുതി പീസാണ് കേട്ടോ. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ചേർക്കാം. ചേർത്തതിന് ശേഷം നന്നായി തന്നെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടച്ചു വെച്ച് വേവിക്കുന്ന സമയത്ത് ഫ്ലെയിം കുറക്കാൻ മറക്കരുത് കേട്ടോ. അടി പിടിക്കുക അല്ലെങ്കിൽ നല്ല ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഫ്ലെയിം നന്നായി കുറച്ച് വെച്ചിട്ട് വേണം അടച്ചു വെച്ച് വേവിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അടുത്തതായി നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഒരു കാ അര ടീസ്പൂണോളം മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ഈ ഒരു പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അടി കരിഞ്ഞു പോവും. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായി വരുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം.
അടുത്തതായി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഗരം മസാല പൊടിയും പിന്നെ നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഓൾറെഡി ഇതിൽ പച്ചമുളകും മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് എങ്ങനെയാണോ അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ. പിന്നെ അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം നമ്മുടെ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അടി പിടിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മസാലയുടെ നടുവിലായിട്ട് ഒരു സ്പേസ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് എണ്ണയോ ഓയിലോ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു എഗ്ഗ് പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ ഈ ഒരു കോഴിമുട്ട നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചി കോഴിമുട്ട ചിക്കിയ പോലെ ആവുമല്ലോ, ആ ഒരു പരുവത്തിലാണ് നമുക്ക് ഈ ഒരു കോഴിമുട്ട വേണ്ടത്. അങ്ങനെ ഈ ഒരു കോഴിമുട്ട ഏകദേശം ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഫ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മസാലക്കൂട്ടിനോടൊപ്പം മിക്സ് ആക്കാം കേട്ടോ. എഗ്ഗും മസാലക്കൂട്ടും കൂടിയിട്ട് മിക്സ് ആക്കാം. മിക്സ് ആക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ഒരു പിടി മല്ലിച്ചപ്പും പുതിനയും ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിച്ചപ്പും പുതിനയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിട്ടുള്ള ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കൊള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൊള്ളി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ഞാനിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട്. അപ്പോൾ ഈ ഒരു സംഭവം നമുക്ക് എഗ്ഗിന് പകരം, അതായത് മുട്ടക്ക് പകരം നമുക്ക് ബീഫോ ചിക്കനും വെച്ചിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കൊള്ളിയും മുട്ടയും തമ്മിലുള്ള കോമ്പിനേഷനിലാണ് ചെയ്യണത്. ഇനി നിങ്ങൾക്ക് ബീഫിൻ്റെ ചിക്കനും തമ്മിലുള്ള ആ ഒരു ഇത് വേണമെന്നുണ്ടെങ്കിൽ, റെസിപ്പി വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇതിൻ്റെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് പിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കൊള്ളിയും മുട്ടയും തമ്മിലുള്ള ഈ ഒരു റെസിപ്പി വീഡിയോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വിഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിപ്പോൾ ഈ കൊള്ളി കിട്ടി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലെന്തായാലും മുട്ട ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് പറയണം കേട്ടോ, കമൻറ്റിൽ പറയുക. അപ്പോൾ അതാ നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. സെർവ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് സവോളയും മല്ലിച്ചപ്പും ഒക്കെ നമുക്കിങ്ങനെ വെതറിടുക എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നന്നായി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള വിഭവമാണ്. ഈ ഒരു റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും. Take care.